എന്തുകൊണ്ടാണ് BJP പോലെയൊരു പാർട്ടിക്ക് കേരളത്തിൽ ഇത്തരത്തിൽ മറ്റുള്ള പാർട്ടികളിലെ ഉന്നത നേതാക്കളെ പിടികൂടേണ്ടി വരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇവിടെ പ്രബലമായി കാലങ്ങളായി ഇങ്ങനെ രണ്ട് ശക്തരായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവില്ലായിരുന്നു. അക്കാലത്തും കെ കരുണാകരനെ പോലെ അല്ലെങ്കിൽ EK നയനാരെ പോലെ അല്ലെങ്കിൽ VSനെ പോലെയുള്ള നേതാക്കൾ ഓരോ പാർട്ടിയിലും ഉണ്ടാകില്ലായിരുന്നു എന്ന് നമുക്കറിയാം. മറിച്ച് UDFും ശ്രമിച്ചിട്ടുള്ളത് മുന്നണിയുടെ ഭാഗമായി നിലനിർത്താൻ മാത്രമാണ്, അല്ലാതെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ അല്ലായിരുന്നു. എന്നാൽ ഇതിന് ഒരു മാറ്റം ദേശീയ തലത്തിൽ പോലും കൊണ്ടുവന്ന പാർട്ടി BJP ആണെന്ന് കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ജനകീയരായ വനിതാ നേതാക്കൾ അസ്വസ്ഥരാണ് എന്ന് കണ്ടതിനെ തുടർന്ന് നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് പത്മജ വേണുഗോപാലിനെ പോലെ ശക്തമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളെ BJP തിരഞ്ഞു പിടിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഗവർണർ സ്ഥാനം ഉൾപ്പെടെയുള്ളത് പത്മജയ്ക്ക് നൽകിയാലും ആശ്ചര്യപ്പെടേണ്ടതൊന്നുമില്ല. CK Padmanabhan, Kummanam Rajasekharan, E Sreedharan Pillai തുടങ്ങിയവരെയൊക്കെയും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നേതൃത്വം ശ്രദ്ധിക്കാറുണ്ട്. ശ്രീധരൻപിള്ളയെ ഗോവ ഗവർണർ സ്ഥാനത്തേക്ക് അയച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്തത്. പാർട്ടി വിട്ട് വിശ്വാസ്യത നഷ്ടപ്പെട്ടെത്തുന്നവരെ കൊണ്ട് എത്ര ഓപ്പറേഷൻ ലോട്ടസ് നടത്തിയാലും കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ രംഗം കീഴടക്കാൻ BJPക്ക് കഴിയില്ല എന്നോർക്കണം. ഇപ്പോൾ തന്നെ കേരള ഘടകത്തിലുണ്ടായത് വലിയ വിള്ളൽ തന്നെയാണ്. അവർ അസ്വസ്ഥരുമാണ്. നമസ്കാരം. ഓപ്പറേഷൻ ലോട്ടസ് നാട്ടിലിറങ്ങി പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകരെ പണവും അധികാരവും വാഗ്ദാനം ചെയ്ത് സ്വന്തം വരുതിക്ക് വരുത്തുന്നതിന് BJP നൽകിയിരിക്കുന്ന ഓമന പേരാണ് ഇത്. എന്തുകൊണ്ടാണ് BJP പോലെയൊരു പാർട്ടിക്ക് കേരളത്തിൽ ഇത്തരത്തിൽ മറ്റുള്ള പാർട്ടികളിലെ ഉന്നത നേതാക്കളെ പിടികൂടേണ്ടി വരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ CPM ഉന്നത നേതാവും LDF കൺവീനറുമായ EP ജയരാജനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യം ഇതാണ്: ഓപ്പറേഷൻ ലോട്ടസ് നടത്താൻ എന്താണ് കാരണം? അതിനെ സംസ്ഥാന ഘടകം എതിർക്കാനുള്ള കാരണം എന്താണ്? ഇതാണിപ്പോൾ ചിന്തിക്കേണ്ടത്. കേരളത്തിൽ ഓരോ രാഷ്ട്രീയ കക്ഷിയും വളർന്നിട്ടുള്ളത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളെ അധികാരവും പണവും കാട്ടി പ്രലോഭിച്ച് വശത്താക്കിയല്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഇവിടെ പ്രബലമായി കാലങ്ങളായി ഇങ്ങനെ രണ്ട് ശക്തരായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവില്ലായിരുന്നു. അക്കാലത്തും കെ കരുണാകരനെ പോലെ അല്ലെങ്കിൽ EK നയനാരെ പോലെ VSനെ പോലെയുള്ള നേതാക്കൾ ഓരോ പാർട്ടിയിലും ഉണ്ടാകില്ലായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു കാലത്ത് രണ്ട് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും കേരളത്തിന്റെ പഴയകാല സ്ഥിതിയിൽ നിന്ന് ഇന്ന് കാണുന്ന ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയെടുക്കാൻ വഹിച്ചിട്ടുള്ള പങ്കും നമുക്കറിയാം. ഇതിനിടയിൽ പലപ്പോഴും ആശയപരമായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസിൽ നിന്നൊരാളെ പ്രലോഭനത്തിലൂടെയോ അല്ലെങ്കിൽ നിരന്തരമായ ചർച്ചകളിലൂടെയോ സ്വന്തം വരുതിക്ക് വരുത്താൻ ഒരു നേതൃത്വവും ശ്രമിച്ചിരുന്നില്ല. അടുത്തിടെയായി കോൺഗ്രസിൽ നിന്ന് സ്വമേധയാ ഉള്ള കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടുണ്ട്. അല്ലാതെ അതിനായി EP ജയരാജനോ MV Govindan മാഷോ ഇവരുമായി ചർച്ച നടത്തുകയോ മന്ത്രിസ്ഥാനമടക്കം മുന്നോട്ട് വയ്ക്കുകയോ ചെയ്തിട്ടില്ല.
മുന്നണിയിലേക്ക് ചേരുന്നതിനായുള്ള പ്രലോഭനങ്ങൾ നടത്താറുണ്ട് എന്ന് മാത്രം. അത്തരത്തിലൊന്നാണ് LDFിലേക്ക് എത്തിയ കേരള കോൺഗ്രസ് ബിയും കേരള കോൺഗ്രസ് എമ്മും. എന്നിരുന്നാലും ഇവരെ CPMന്റെ ഭാഗമാക്കി നിലനിർത്താൻ നേതൃത്വം ശ്രമിച്ചിട്ടില്ല. മറിച്ച് UDFും ശ്രമിച്ചിട്ടുള്ളത് മുന്നണിയുടെ ഭാഗമാക്കി നിർത്താൻ മാത്രമാണ്, അല്ലാതെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനല്ലായിരുന്നു. എന്നാൽ ഇതിന് ഒരു മാറ്റം ദേശീയ തലത്തിൽ പോലും കൊണ്ടുവന്ന പാർട്ടി BJP ആണെന്ന് കഴിഞ്ഞ കാലങ്ങൾ തെളിയിക്കുന്നു. ദേശീയ തലത്തിൽ പോലും മറ്റുള്ള പാർട്ടികളിൽ നിന്നുള്ള ഉന്നത നേതാക്കളെ സ്വന്തം പാർട്ടിയിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ആകർഷിച്ചുകൊണ്ട് അവരെ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് അവർ നൽകിയ ഓമന പേരാണ് ഓപ്പറേഷൻ ലോട്ടസ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ കോൺഗ്രസ് എന്നോ ഓപ്പറേഷൻ CPMോ എന്നുള്ള ഒരു മുന്നേറ്റ ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ആന്ധ്രാപ്രദേശിൽ ഓപ്പറേഷൻ ലോട്ടസ് നടത്തിയതിന് പിന്നിൽ കേസ് വരെ ആയത് തുഷാർ വെള്ളാപ്പള്ളിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് ഇപ്പോൾ കേരളത്തിലും ഓപ്പറേഷൻ ലോട്ടസുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇത് പക്ഷേ നിലവിൽ BJPയിലെ കേരള ഘടകത്തിൽ പ്രവർത്തിക്കുന്നവർക്കിടയിൽ അസ്വാരസ്യം സൃഷ്ടിച്ചിട്ടുണ്ട്. നിലവിലുള്ള പ്രവർത്തകരിലും നേതൃത്വത്തിലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള വമ്പൻ സ്രാവുകളെ ഇതിലേക്ക് എത്തിക്കുന്നത്. നിലവിലുള്ള നേതൃത്വത്തെ ഉപയോഗിച്ചുകൊണ്ട് BJPയെ ഇവിടെ വളർത്തുന്നത് നടപ്പുള്ള കാര്യമല്ലെന്ന് ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കണക്ക് കൂട്ടുന്നുണ്ട്. അത് മാത്രമല്ല, വമ്പൻ സ്രാവുകൾ എത്തുമ്പോൾ ഒരു വിഭാഗം പ്രവർത്തകരും കൂടി BJPയിലേക്ക് എത്തുമെന്നാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ BJPക്ക് കേരളത്തിൽ ഒരു നിലനിൽപ്പുണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് ഉറച്ചു തന്നെ അവർ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള BJPയിലേക്കുള്ള മാറ്റമാണ് അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പൊതുവെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന ആളുകളിലേക്കാണ് നോട്ടം എത്തിയിരിക്കുന്നത്. പൊതുവെ വനിതകളെ തഴയുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊരു വിശ്വാസം അതിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് പോലുമുണ്ട്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടതുമാണ്. അന്ന് കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് ലഭിക്കാൻ വേണ്ടി കരച്ചിലും ആലിംഗനങ്ങളുമായി പ്രതിഷേധം നടത്തുന്നത് നമ്മൾ കണ്ടതാണല്ലോ. തഴയൽ കൂടിയപ്പോൾ KPCC ആസ്ഥാനത്ത് എത്തി മുടി മുറിച്ച് പ്രതിഷേധിക്കുന്നതും നമ്മളൊക്കെ കണ്ടതാണ്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ജനകീയരായ വനിതാ നേതാക്കൾ അസ്വസ്ഥരാണ് എന്ന് കണ്ടതിനെ തുടർന്ന് നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് പത്മജ വേണുഗോപാലിനെ പോലെ ശക്തയായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളെ BJP തിരഞ്ഞു പിടിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഗവർണർ സ്ഥാനം ഉൾപ്പെടെയുള്ളത് പത്മജയ്ക്ക് നൽകിയാലും ആശ്ചര്യപ്പെടേണ്ടതില്ല. മറ്റൊന്നാണ് അനിൽ ആന്റണിയുടെ BJP പ്രവേശനം. കേരളത്തിലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകനായ അനിൽ ആന്റണിയെ പിടിച്ചെടുത്തതും തുടർന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷനായ K Surendran മത്സരിച്ച മണ്ഡലം തന്നെ മത്സരിക്കാനായി നൽകിയതും മറ്റൊരു ഉദാഹരണം. അതേസമയം സ്വമേധയാ BJPയിലേക്ക് എത്തുന്നവരെ പാർട്ടി തഴയും എന്നതിന് ഉദാഹരണമാണ് PC ജോർജിൻ്റേത്. പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള PC ജോർജിന്റെ ആഗ്രഹങ്ങളെയൊക്കെ കടക്കൽ വെച്ച് വെട്ടുകയാണ് ദേശീയ നേതൃത്വം ചെയ്തത്. അനിൽ ആന്റണിയേക്കാൾ എന്തുകൊണ്ടും പത്തനംതിട്ടയിൽ ജനകീയനായ ഒരു നേതാവ് തന്നെയാണ് PC George എന്ന കാര്യത്തിൽ ശത്രുക്കൾക്ക് പോലും തർക്കമുണ്ടാകാനിടയില്ല. എന്നിട്ട് പോലും PC ജോർജിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പോലും ഒഴിവാക്കി. മെമ്പർഷിപ്പ് കോ കൺവീനർ കൂടിയായിരുന്ന ഇത്തവണ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ മണ്ഡലം.
ആറ്റിങ്ങൽ മണ്ഡലത്തെ BJPയുടെ എ ക്ലാസ് മണ്ഡലമാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. പക്ഷേ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കുകയും തുടർന്ന് ആറ്റിങ്ങൽ മണ്ഡലം വി മുരളീധരന് നൽകുകയും ചെയ്തു. മുൻനിരയിലേക്ക് വരാൻ നിരവധി പ്രവർത്തകർ BJPയിലുണ്ട് എന്നിരിക്കലും അവരെയൊക്കെ തന്നെയും മുഖ്യധാരാ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തിക്കൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. നിലവിലുള്ള പല നേതാക്കളെയും ഒഴിവാക്കി അവരെ മുൻനിരയിൽ നിന്ന് തന്നെ ഒഴിവാക്കി നിർത്തുന്നതും നമുക്ക് കാണാം. CK Padmanabhan, Kummanam Rajasekharan, E Sreedharan Pillai തുടങ്ങിയവ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അവരെയൊക്കെയും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നേതൃത്വം ശ്രദ്ധിക്കാറുണ്ട്. ശ്രീധരൻപിള്ളയെ ഗോവ ഗവർണർ സ്ഥാനത്തേക്ക് അയച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്തത്. 2018 മിസോറാമിലേക്ക് പോയ കുമ്മനത്തെ പിന്നെ കേരളത്തിൽ അധികമാരും കണ്ടിട്ടില്ല. BJP Kerala ഘടകത്തിൽ തന്നെ സ്ഥാനങ്ങൾ ഒന്നും തന്നെ ലഭിക്കാതെ അപ്രസക്തരായി പോയ നിരവധി പ്രവർത്തകരെയും നമുക്ക് കാണാം. ഇവരൊക്കെയും പാർട്ടിയിൽ വിലയില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഓപ്പറേഷൻ ലോട്ടസിലൂടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള വമ്പൻ നേതാക്കളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നിരന്തരമായി ചർച്ചകൾ നടത്തിക്കൊണ്ടാണ്, അതിന് ദല്ലാൾമാരെ നിയമിച്ചുകൊണ്ടാണ് BJP കേന്ദ്ര നേതൃത്വം ഇത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നത്. ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത വളർത്തിയെടുക്കാൻ കഴിയില്ല എന്ന് ദേശീയ നേതൃത്വം ഓർക്കേണ്ടതുണ്ട്. നിലവിൽ കഴിവുള്ള നിരവധി പ്രവർത്തകർ BJP Kerala ഘടകത്തിൽ തന്നെയുണ്ട്. അവരെ മുൻനിരയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ നേതൃത്വത്തിന്റെ ഒരു ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത്. ഇനിയിപ്പോൾ EP jayarajan BJPയിലേക്ക് പോയാൽ CPMനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കാനില്ല. K Sudhakaran പോയാൽ കോൺഗ്രസിനും ഒന്നും സംഭവിക്കാനില്ല. ഇനിയും അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള പ്രവർത്തകർ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. MV രാഘവനും ഗൗരിയമ്മയും K കരുണാകരനും പോയിട്ടും തളരാതെ നിന്ന രാഷ്ട്രീയ പാർട്ടികളാണ് അവയൊക്കെയും. അതുകൊണ്ട് അത്തരത്തിലൊരു രാഷ്ട്രീയ കക്ഷിയായി ഉയരാനാണ് BJP ലക്ഷ്യം വെക്കുന്നതെങ്കിൽ സാധാരണ പ്രവർത്തകരെയാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. പാർട്ടി വിട്ട് വിശ്വാസ്യത നഷ്ടപ്പെട്ടെത്തുന്നവരെ കൊണ്ട് എത്ര ഓപ്പറേഷൻ ലോട്ടസ് നടത്തിയാലും കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ രംഗം കീഴടക്കാൻ BJPക്ക് കഴിയില്ല എന്നോർക്കണം. ഇപ്പോൾ തന്നെ കേരള ഘടകത്തിലുണ്ടായത് വലിയ വിള്ളൽ തന്നെയാണ്. അവർ അസ്വസ്ഥരാണ്. അവർ ഇനിയും പരസ്യമായ പ്രതിഷേധവുമായി മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പൊതുവെ യുവാക്കൾ ഓരോ രാഷ്ട്രീയ കക്ഷികളിലേക്കും എത്തുന്നത് അവരുടെ ഒരു രാഷ്ട്രീയ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ്. അവരെ ഒതുക്കിക്കൊണ്ടുള്ള യാതൊന്നും എന്തിൻ്റെ പേരിലാണെങ്കിലും സഹിക്കാൻ അവർ തയ്യാറല്ല.